പ്രായഭേദമന്യേ മിക്ക ആളുകളും ദിവസത്തിൽ കുറച്ച് സമയമെങ്കിലും ഇൻസ്റ്റാഗ്രാം റീൽസുകൾ കാണാൻ വേണ്ടി മാറ്റിവെക്കുന്നവരായിരിക്കും. എന്നാൽ കൗമാരക്കാർ ഇൻസ്റ്റാഗ്രാമിൽ എന്ത് കാണണമെന്ന് ഇനി മെറ്റ തീരുമാനിക്കും. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഉള്ളടക്കത്തിൽ അതിരുകൾ നിശ്ചയിക്കുമെന്നാണ് മെറ്റയുടെ പ്രഖ്യാപനം. ഇതിനായി പ്രത്യേകം ഫിൽറ്ററുകൾ സ്വീകരിക്കും. കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന ഉള്ളടക്കങ്ങൾ കുട്ടികളിൽ എത്തുന്നത് തടയുന്നതിൽ പരാജയപ്പെട്ടു എന്ന തരത്തിലുള്ള വാദങ്ങൾ ഉയർന്നതോടെയാണ് സുപ്രധാന നീക്കത്തിന് മെറ്റ തയ്യാറാകുന്നത്. മെറ്റ സ്വീകരിച്ചിരിക്കുന്ന പുതിയ സംവിധാന പ്രകാരം അസഭ്യമായ ഭാഷാപ്രയോഗങ്ങൾ, ലഹരിയുമായി ബന്ധപ്പെട്ട സൂചനകൾ, അപകടകരമായ സ്റ്റണ്ടുകൾ, കൗമാരക്കാരെ സംബന്ധിച്ചിടത്തോളം മെച്യൂറായ മറ്റു ഉള്ളടക്കങ്ങൾ തുടങ്ങിയവ നിയന്ത്രിക്കപ്പെടും. കമ്പനിയുടെ എ ഐ ജനറേറ്റീവ് ടൂളുകൾക്കും ഈ മാനദണ്ഡം നടപ്പാക്കും. ലിമിറ്റഡ് കണ്ടന്റ് സെറ്റിംഗ്സ് ഉപയോഗിച്ച് മാതാപിതാക്കൾക്ക് കുട്ടികൾ കാണുന്ന ഉള്ളടക്കത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താം. മെച്യൂർ ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കുന്ന അക്കൗണ്ടുകളുമായി ബന്ധപ്പെടാനും കുട്ടികൾക്ക് സാധിക്കില്ല. കുട്ടികൾ ഈ നിയന്ത്രണങ്ങൾ അവഗണിക്കാൻ ശ്രമിക്കുമെന്നതിനാൽ പ്രായപൂർത്തിയായവരാണെന്ന് അവകാശപ്പെട്ടാലും അത് മറികടക്കുന്നതിനായി പ്രായം പ്രവചിക്കുന്ന സാങ്കേതികവിദ്യ മെറ്റ ഉപയോഗിക്കും. പുതിയ സെറ്റിംഗ്സുകൾ U S, U K, Australia, Canada എന്നിവിടങ്ങളിലായിരിക്കും ആദ്യം അവതരിപ്പിക്കുക. ഈ വർഷം അവസാനത്തോടെ പൂർണ്ണമായും എല്ലാ രാജ്യങ്ങളിലും ലഭ്യമാകും.